ആന്റി സെമിറ്റിക് പരാമർശങ്ങളും ഹമാസ് അനുകൂല നിലപാടുകളും ആരോപിച്ചുയർന്ന അച്ചടക്ക ലംഘന പരാതിയിൽ നിന്ന് ഗ്ലാസ്ഗോ സർവകലാശാലയുടെ റെക്ടർ ഡോക്ടർ ഘസാൻ അബുസിത്തയെ മെഡിക്കൽ നിയന്ത്രണ സമിതി കുറ്റവിമുക്തനാക്കി. പ്ലാസ്റ്റിക് സർജറി വിദഗ്ധനും പ്രമുഖ പലസ്തീൻ ആക്ടിവിസ്റ്റുമായ ഡോക്ടർ അബുസിത്തയ്ക്കെതിരെ ജനറൽ മെഡിക്കൽ കൌൺസിൽ സമർപ്പിച്ച അച്ചടക്ക ലംഘന കേസ് വെള്ളിയാഴ്ച മാഞ്ചസ്റ്ററിലെ മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ട്രിബ്യൂണൽ സർവീസ് തള്ളിക്കളഞ്ഞു. ലബനീസ് പത്രത്തിൽ ഡോക്ടർ അബുസിത്ത എഴുതിയ ലേഖനവും എക്സ് പ്ലാറ്റ്ഫോമിലെ രണ്ട് പോസ്റ്ററുകളും ആധാരമാക്കിയായിരുന്നു കേസ്. ട്രിബ്യൂണൽ ചെയർമാൻ ഇയാൻ കോംഫോർട്ട് പറഞ്ഞത് ലേഖനത്തിലെ ചില വാചകങ്ങൾ മാത്രം വേർതിരിച്ചെടുത്തല്ല, മുഴുവൻ ലേഖനവും പരിഗണിച്ചാണ് വിധി വിലയിരുത്തിയത് എന്നാണ്. എക്സിലെ പോസ്റ്റ് ചെയ്തതിന്റെ കൃത്യമായ തീയതി തെളിവായി ലഭിച്ചില്ലെന്നും ട്രിബ്യൂണൽ കൂട്ടിച്ചേർത്തു. UK lawyers for Israel സംഘടന തന്നെ ജീവിതം നശിപ്പിക്കുവാൻ ശ്രമിക്കുകയാണെന്നും യുദ്ധത്തിന്റെയും രാഷ്ട്രീയ അക്രമത്തിന്റെയും ഇരകളെ ചികിത്സിച്ചുകൊണ്ടാണ് തന്റെ മുഴുവൻ മെഡിക്കൽ ജീവിതവും, അതിനാൽ അക്രമം പ്രോത്സാഹിപ്പിച്ചുവെന്ന ആരോപണം തന്നെ അതീവമായി ഞെട്ടിച്ചുവെന്നും പൌരന്മാർക്കെതിരായ അക്രമത്തെ താൻ ഒരിക്കലും പിന്തുണച്ചിട്ടില്ലെന്നും പരാതി പലസ്തീനെ പിന്തുണച്ച് സംസാരിക്കുന്നവരെ ഭീഷണിപ്പെടുത്തുവാനും നിശബ്ദരാക്കാനും ലക്ഷ്യമിടുന്ന നിയമയുദ്ധതന്ത്രത്തിന്റെ ഭാഗമാണെന്നും വിധിക്ക് ശേഷം അബൂസിത്ത പ്രതികരിച്ചു.